എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇത് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വീഡിയോ കുറച്ച് പഴകിയ വീഡിയോ ആണ്. ഏകദേശം ഒരു വർഷം മുമ്പത്തെ വീഡിയോ ആണ്. ഞാൻ കാനഡയിൽ പോയിരുന്ന സമയത്ത് അവിടെ ഇറങ്ങാൻ നേരത്തുള്ള വീഡിയോ ആണ്. ഫ്ലൈറ്റിൽ നിന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഇതുപോലെ മേഘങ്ങളൊക്കെ താഴെ കൂടെ പോകുന്ന, നമ്മൾ അത് അതിന് മേലെ കൂടെ നമ്മൾ സഞ്ചരിക്കുന്നതൊക്കെ ഇറങ്ങാറായപ്പോഴുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ അതുകൊണ്ടാണ് താഴെ ഇതൊക്കെ കാണുന്നുണ്ട്, വീടുകളും കെട്ടിടങ്ങളും ഒക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം മരങ്ങൾ, കാനഡയിൽ ധാരാളം മരങ്ങളും ഇതൊക്കെ ഉണ്ട്. അതുപോലെ ഇതുപോലുള്ള വീടുകൾ ആണ് കൂടുതലായിട്ടും ഉള്ളത്, സിംഗിൾ വീടുകൾ. പിന്നെ ഇതുപോലുള്ള വലിയ വലിയ കെട്ടിടങ്ങളും ഉണ്ട്. അത് ഞാൻ ടൊറന്റോ പിയേഴ്സൺ എയർപോർട്ടിലാണ് ഇറങ്ങിയത്. അവിടെ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഇപ്പോൾ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവാം, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഞാൻ ഒരു വർഷം മുമ്പ് പോയപ്പോൾ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. ആ ലാൻഡിങ്ങിൻ്റെ ഒരു ഒരു നമ്മൾ മണിക്കൂറുകൾ ഇരുന്ന ശേഷം നമ്മൾ ഇറങ്ങാൻ നേരത്തുള്ള നമുക്കൊരു ആശ്വാസവും അത് വളരെ ഒരു വലുതാണ് ആ ആശ്വാസം. കാരണം ഇനി ഇറങ്ങാം എന്നുള്ള, ശരിക്കും കൗണ്ട് ഡൗൺ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലുള്ള അവസരങ്ങളിലാണ് അറിയാൻ പറ്റുക. ഇപ്പം ചില ചിലയിടത്ത് വെയിലൊക്കെ കാണുന്നുണ്ട്, പക്ഷേ എന്നാലും തണുപ്പുള്ള സമയമായിരുന്നു. ഏകദേശം മൂന്ന് മണിയോടുകൂടിയാണ് ആയിട്ടുള്ളതിപ്പോൾ. പക്ഷേ എന്നാലും തണുപ്പ് കാലത്ത് തന്നെയാണല്ലോ. കഴിഞ്ഞ ജൂലൈ ആണെന്ന് തോന്നുന്നുണ്ട് ഞാൻ പോയത്. അപ്പോൾ ആ സമയത്ത് തണുപ്പൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന സമയം എല്ലാം റോഡ് കാണുന്നുണ്ടല്ലോ അല്ലേ? റോഡിൽ ധാരാളം വാഹനങ്ങളൊക്കെ പോകുന്നതൊക്കെ കാണാൻ തുടങ്ങി. അതൊക്കെ കാണുമ്പോൾ എത്താറായി എന്നുള്ള ഒരു തോന്നൽ നമുക്ക് ഒരാശ്വാസം തരും. കായലാണ്, വെള്ളം. റോഡിൽ നിറയെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്.
മഞ്ഞുണ്ട്. കുറച്ച് ഇറങ്ങാറായപ്പോഴേക്ക് നല്ല ഇടയിലൊരു ഇടയ്ക്കൊക്കെ ഒരു വെയിലൊക്കെ കാണും. എന്നാലും കാലാവസ്ഥ ഇങ്ങനെ തണുപ്പ് കാലത്ത് നേരത്തെ ഇരുട്ടും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക please. Thank you thank you thank you for watching my channel.